ഹലോ, ഹായ് എവറിബഡി, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മീറ്റിംഗ് ആണ് നമ്മൾ തമ്മിൽ, ആദ്യത്തെ വീഡിയോയാണ്. കലിംഗ സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെയും ഒപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ അഡ്രിയൻ ലൂണയ്ക്ക് പകരക്കാരനായി പുതിയ കളിക്കാരൻ വരാൻ പോകുന്നതിന്റെയൊക്കെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. Welcome to the video. Why this man is called a genius? Kalinga super കപ്പിന്റെ ഇമ്പോർട്ടൻസ് തന്നെയാണ് എനിക്ക് ആദ്യം നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. കലിംഗ സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇപ്പൊ കലിംഗ സൂപ്പർ കപ്പ് എന്ന് പറഞ്ഞാൽ it is like F A Cup, ഇംഗ്ലണ്ടിലെ എഫ് എ കപ്പ് പോലെ, അതല്ലെങ്കിൽ സ്പെയിനിലെ കോപ്പ ഡെൽ റേ പോലെയുള്ള ആ ഒരു പ്രധാന ടൂർണമെന്റിന് സമാന്തരമായി നടക്കുന്ന കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ഉള്ള മറ്റൊരു tournament, same by the same federation or association. അതാണ്. അപ്പൊ നമുക്ക് I S എല്ലിന് ഒപ്പമായി നിൽക്കുന്ന ടൂർണമെന്റ് തന്നെയാണ് കലിംഗ സൂപ്പർ കപ്പ്. അതുകൊണ്ട് തന്നെ ക- സൂപ്പർ കപ്പിന്റെ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം എന്താണ് എന്ന് വളരെ വ്യക്തമാണ് നമുക്ക് എല്ലാവർക്കും. നമുക്കറിയാം, ഒഡീഷ F C Odisha F C ഇപ്പോൾ ഈ സീസണിലെ, കറണ്ട് സീസണിലെ എ എഫ് സി കപ്പ് കളിക്കുകയാണ്. അതിന്റെ ഇന്റർ സോണൽ സെമി ഫൈനൽ വരെ ക്വാളിഫൈ ചെയ്ത് അവർ എത്തിക്കഴിഞ്ഞു. വൈ? കഴിഞ്ഞ സീസണിലെ, കഴിഞ്ഞ വർഷത്തെ സൂപ്പർ കപ്പ് അവർ വളരെ ഗൗരവമായിട്ട് എടുക്കുകയും അവർ വളരെ സീരിയസ് ആയിട്ട് ടീമിനെ ഇറക്കുകയും എല്ലാ പ്ലേയേഴ്സും, അവരുടെ ഫോറിനേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ പ്ലേയേഴ്സും കളിക്കുകയും അവർ ജയിക്കുകയും ചെയ്തു. As simple as that. So ഒഡീഷയുടെ ആ ഒരു മികച്ച റിസൾട്ട്, ഇത്തവണ സൂപ്പർ കപ്പിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നോക്കിയാൽ എല്ലാ ടീമുകളും ഇൻക്ലൂഡിംഗ് കേരള ബ്ലാസ്റ്റേഴ്സ് ഫുൾ സ്ക്വാഡിനെ വെച്ചാണ് കളിക്കാൻ പോകുന്നത് സൂപ്പർ കപ്പ്. സോ സൂപ്പർ കപ്പിനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന വലിയ ഒരു മാറ്റമാണത്. എല്ലാ ടീമുകളും സൂപ്പർ കപ്പിന് അർഹമായ പ്രാ- ആ ഒരു പ്രാധാന്യം നൽകി, ഇമ്പോർട്ടൻസ് നൽകി അവരുടെ ഫസ്റ്റ് സ്ക്വാഡിനെ തന്നെ കളിക്കാൻ ഇറങ്ങുന്നു, including the top class foreigners of every team. So Kerala Blasters, നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ടീം കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ബിയിലാണ് കലിംഗ സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് കളിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒപ്പം ജംഷഡ്പൂർ F C, North East United and Shillong Lajong. ജനുവരി പത്താം തീയതി, നാളെ ജനുവരി പത്തിനാണ് ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം കളിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഭുവനേശ്വറിൽ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത് ഐ ലീഗിൽ നിന്ന് ക്വാളിഫൈ ചെയ്തു വന്ന ഷില്ലോങ് ലജോങ്ങിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത്. ഓഫ് കോഴ്സ്, കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ തന്നെ മറ്റൊരു അഭിമാന റെപ്രസെന്റേറ്റീവ്സ് ആയ ഗോകുലം കേരളയും ആ, കലിംഗ സൂപ്പർ കപ്പിൽ കളിക്കുന്നുണ്ട്. ഗ്രൂപ്പ് സിയിലാണ് ഗോകുലം കേരള കളിക്കുന്നത്. ഗ്രൂപ്പ് സിയിൽ Gokulam Kerala playing alongside with Mumbai City, Chennaiyin F C and Punjab F C. B ഗ്രൂപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കലിംഗ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം കളിക്കുന്നു നാളെ ജനുവരി പത്താം തീയതി against Shillong Lajong. Full team full ടീമാണ് കളിക്കുന്നതെന്ന് ഞാൻ സൂചിപ്പിച്ചു. അതിന്റെ ഇമ്പോർട്ടൻസ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ can this be the first silverware for Ivan Vukomanovic? അദ്ദേഹം നേടുന്ന, ഇന്ത്യയിൽ നേടുന്ന ആദ്യത്തെ കിരീടമായി ഇത് മാറുമോ കലിംഗ super cup? Because he's very confident. Coach വളരെ ആത്മവിശ്വാസത്തിലാണ്, because everybody foreigners, Dimitrios Diamantakos, Kwame Peprah, Marko Leskovic, Milos Drincic, Daisuke Sakai, അഞ്ച് ഫോറിനേഴ്സും സെറ്റ്. സോ ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ റെഡിയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ ഇല്ലാത്ത മൂന്നേ മൂന്ന് ആളുകൾ നമ്മുടെ മൂന്ന് current Indian national team members ആണ്. ഇഷാൻ പണ്ഡിത, പ്രീതം കോട്ടാൽ ആൻഡ് രാഹുൽ കെ പി. ഇവർ മൂന്ന് പേരും ഖത്തറിൽ A F C Asian Cup final round കളിക്കുന്ന ഇന്ത്യൻ ടീമിന്റെ ക്യാമ്പിലായതിനാൽ ഓബ്വിയസ്ലി അവര് സൂപ്പർ കപ്പ് കളിക്കുന്നില്ല. അതർവൈസ് അവർ മൂന്ന് പേരും ഇല്ലാത്ത ബാക്കി എല്ലാവരും ടീമിൽ സെറ്റാണ്. ഫുൾ ഓണാണ് ടീം. ടീം കളിക്കാൻ പോരാടാൻ തന്നെയാണ്, കിരീടം നേടുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഇവാൻ വുക്കോമനോവിച്ച് ആൻഡ് കമ്പനി ഭുവനേശ്വറിൽ എത്തിയിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ചില്ലറ ചില ഈ പറയുന്ന പോലെ ചില ബുദ്ധിമുട്ടുകളും കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ, അത് എന്താന്ന് വെച്ചാൽ, ആ, ശരിക്കും പറഞ്ഞാൽ എട്ടാം തീയതി, ജനുവരി എട്ടാം തീയതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ നിന്നും, അതായത് ബിഫോർ ടു ഡേയ്സ്, പത്താം തീയതിയാണ് കളി, രണ്ട് ദിവസം മുന്നേ ഭുവനേശ്വറിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ എട്ടാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സ് പോയില്ല. പകരം ഒൻപതാം തീയതി ഇന്ന് ഏർലി മോർണിംഗ് പുലർച്ചെ മാത്രമാണ് ടീം ഭുവനേശ്വറിലേക്ക് പോയിരിക്കുന്നത്. That through via Hyderabad. അതായത് കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് ഫ്ലൈ ചെയ്തു, ഹൈദരാബാദിൽ നിന്ന് ഭുവനേശ്വറിലെത്തി. സോ ട്രാവലിങ്ങിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണ്, അങ്ങനെ ട്രാവൽ ചെയ്താൽ ഉണ്ടാകുന്ന ഒരു ശാരീരികമായ വിഷമം എന്താണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ വൈകുന്നേരം ആണ് ടീം ഭുവനേശ്വറിൽ എത്തിയിരിക്കുന്നത്. ജസ്റ്റ് ചിലപ്പോൾ പ്രാക്ടീസ് ചെയ്തേക്കും, ചെയ്യാം, ചെയ്യാതിരിക്കാം. നാളെ ഉച്ചയ്ക്ക് രണ്ട് മണി, വിതിൻ ട്വന്റി ഫോർ അവേഴ്സ്, ഇരുപത്തിനാല് മണിക്കൂർ ആവുന്നതിന് മുമ്പ് നാളെ ഉച്ചയ്ക്ക് കലിംഗ സ്റ്റേഡിയത്തിൽ ഫസ്റ്റ് മാച്ച് കളിക്കണം. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ ഭുവനേശ്വറിൽ ആ, താമസ സൗകര്യം ലഭ്യമായിട്ടില്ല. എല്ലാ ഹോട്ടൽസും ബുക്കായി കഴിഞ്ഞു. Because പതിനാറ് ടീമുകൾ ഒരുമിച്ചാണ് ഭുവനേശ്വറിൽ മാത്രം കലിംഗ സൂപ്പർ കപ്പ് കളിക്കുന്നത് for the coming two weeks. So നമുക്ക് ചിന്തിക്കാം. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് താമസിക്കുന്നത് കൊൽക്കത്തയിലായിരിക്കും. So Kalinga Super Cup in a sense ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കൊൽക്കത്തയിൽ നിന്ന് ഭുവനേശ്വറിലേക്ക് ഷട്ടിൽ അടിക്കേണ്ടി വരും ഓരോ മത്സരത്തിനും. കൊൽക്കത്തയിൽ താമസിച്ച് ഈ മാച്ച് കഴിഞ്ഞാൽ, പത്താം തീയതി മാച്ച് കഴിഞ്ഞാൽ ജനുവരി പതിനഞ്ചാം തീയതി ജംഷഡ്പൂരിനെതിരായ മാച്ച് കളിക്കാൻ Blasters will come from Kolkata and will go back to Kolkata after playing in Bhubaneswar. തിരിച്ച് വീണ്ടും ഇരുപതാം തീയതി നോർത്ത് ഈസ്റ്റിനെതിരായ മാച്ച് കളിക്കാനും കൊൽക്കത്തയിൽ നിന്നാണ് വരിക. സോ കലിംഗ സൂപ്പർ കപ്പിന്റെ ഫോർമാറ്റ് അനുസരിച്ച് നാല് ഗ്രൂപ്പുകൾ എ ബി സി ഡി. ഒരു ഗ്രൂപ്പിൽ നിന്നും ഒരു ടീം ക്വാളിഫൈ ചെയ്യും ടു the semi final. അങ്ങനെയാണ് ഫോർമാറ്റ്. സോ ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൂപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ക്വാളിഫൈ ചെയ്താൽ they might stay in Bhubaneswar after twenty first January. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ ഞാൻ ഇനി നിങ്ങളുമായി ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരൻ വരുന്നുണ്ടോ ഇല്ലയോ, വരുന്നുണ്ടോ ഉണ്ടോ ഇല്ലയോ, ആ വിശേഷം പങ്കുവെക്കാം. ഏതായാലും എനിക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം അഡ്രിയാൻ ലൂണയുടെ പകരക്കാരൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായി ധാരണയിലാകും എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. സാധ്യതകൾ യൂറോപ്യൻ പ്ലെയറാണ്, യൂറോപ്പിൽ നിന്നാണ് ഈ പ്ലെയർ വരുന്നത്. വിങ്ങറായിട്ടും സ്ട്രൈക്കറായിട്ടും കളിക്കാൻ കഴിയുന്ന താരമാണ്, നല്ല പ്ലെയറാണ്. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിന്റെ മുൻ ജേതാവ്, ഒരു എക്സ് ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് വിന്നറാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് അറിയുന്നത്, സാധ്യത. സോ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ള വിവരം. പിന്നെ ഈ ഇദ്ദേഹവുമായിട്ടുള്ള ചർച്ചകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് ഇന്ത്യയിലേക്ക് വരാനുള്ള കുറച്ചൊരു ഒരു ഇഷ്ടക്കുറവ് അല്ലെങ്കിൽ ഒരു ഒരു താല്പര്യക്കുറവ് കൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്. അവരുമായിട്ടുള്ള സെറ്റിൽമെന്റ് അല്ലെങ്കിൽ അത് അവരും കൂടെ ധാരണയിലാകും എന്നുള്ളതാണ് കിട്ടുന്ന വിവരം, കിട്ടുന്ന അറിവ്. സോ എല്ലാം ഒത്തു വന്നാൽ വിതിൻ ഫ്യൂ ഡേയ്സ് നമുക്ക് ആ ശുഭവാർത്ത കേൾക്കാൻ കഴിയും. അഡ്രിയാൻ ലൂണയുടെ പകരക്കാരൻ സൈനിങ് പൂർത്തിയാകും. ആ വരുന്നയാൾ അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനാകുമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹവും കാലവും കളിയും I S എല്ലും ഒക്കെയാണ് തെളിയിക്കേണ്ടത്. എന്തായാലും ശുഭപ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ഒരു അടിപൊളി സൈനിങ് തന്നെയായിട്ടത് മാറുമെന്ന് പ്രതീക്ഷിക്കാം. സോ എല്ലാ ആശംസകളും വരാൻ പോകുന്ന ആ പുതിയ പ്ലെയർക്ക്, എല്ലാ ആശ- ആ മുൻ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് വിന്നർക്ക് നമുക്ക് ഇപ്പോഴേ എല്ലാ ആശംസകളും നേരാം. ഒപ്പം കലിംഗ സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയികളാവട്ടെ. ഇവാൻ വുക്കോമനോവിച്ച് അർഹിക്കുന്ന, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ടീം അർഹിക്കുന്ന ആദ്യ കിരീടം കലിംഗ സൂപ്പർ കപ്പിൽ നിന്നും തലയിലേന്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്നുള്ള ആശംസ കൂടി അർപ്പിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങട്ടെ. This is Shaiju Damodaran signing off.